ജോർജ് കുട്ടി, ശനിയാഴ്ച നമ്മളിവിടെ ഇല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാൻ പറ്റും? ജോർജ് കുട്ടി ഓഫീസിലും സുലൈമാനിക്കയുടെ ഹോട്ടലിലും വെച്ച് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ?
തീർച്ചയായും കണ്ടിട്ടുണ്ടാവും.
അപ്പൊ പിന്നെ ശനിയാഴ്ച നമ്മളിവിടെ ഇല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാൻ സാധിക്കും?
റാണി, അരുതാത്ത ഒന്ന് നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചു. നമ്മുടെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ശക്തമായി പ്രതിരോധിക്കുക, അല്ലെങ്കിൽ നിരുപാധികം കീഴടങ്ങുക. നമ്മുടെ മനസാക്ഷിക്ക് നമ്മൾ തെറ്റുകാരല്ലാത്തതുകൊണ്ട് വെറുതെ അങ്ങ് കീഴടങ്ങാൻ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ഇതൊരു ഞാനിന്മേൽ കളിയാണ്. വിജയിക്കാം, പരാജയപ്പെടാം. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു തരുന്നു, നീയോ നമ്മുടെ മക്കളോ ജയിലിൽ പോവില്ല.